ഹായ് കൂട്ടുകാരെ, നമ്മുടെ വേനൽക്കാലത്തിനെ അതിജീവിക്കാൻ പറ്റുന്ന മനോഹരമായൊരു ജ്യൂസാണ് പച്ചമാങ്ങ ജ്യൂസ്. എന്ത് ടേസ്റ്റി! എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, നല്ല സൂപ്പർ.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. കൂട്ടുകാരെ, ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. പ്രത്യേകിച്ച് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് തണുത്തതെന്തെങ്കിലും കുടിക്കണമെന്ന് തോന്നും, ഇല്ലേ? അപ്പോൾ ഇപ്പം മാമ്പഴക്കാലമായി അല്ലേ നമുക്ക്? അപ്പോൾ ഒരു മാങ്ങാ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായി ഞാൻ എൻ്റെ മാവിൽ നിന്ന് രണ്ട് മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ പറിച്ചതിന് ശേഷം അതെല്ലാം നല്ലതായിട്ട് അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി ഇത് ഞാൻ ഇതുപോലെ കഷ്ണം കഷ്ണങ്ങളായി കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനമെല്ലാം കൂടെ മിക്സിയുടെ ജാറെടുത്തു അതിനകത്തിലേക്ക് നമുക്കിട്ട് അരച്ചെടുക്കണം. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാർ വെച്ചു. മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ അകത്തിലേക്ക് ഞാൻ പിറക്കിയിടുകയാണ്. ഇതിനകത്തിലേക്ക് ഞാൻ കുറച്ച് കരിയാപ്പില ഇടുന്നുണ്ട്. കണ്ടോ, നമുക്ക് മറ്റേ എന്തോ അതിൻ്റെ പേര്, പുതിനയുടെ ഇല ഇല്ലാത്ത കാരണം നമ്മൾ ഇതാണ് ഇടുന്നത്. അതിന് ശേഷം ഞാൻ 2 ഇലാഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മളങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല ശുദ്ധമായ തണുത്ത വെള്ളം നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതരയാൻ ആവശ്യമുള്ള വെള്ളമാണ് നമ്മൾ അതിനകത്തിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അരച്ചതിന് ശേഷം ഒരു അരിപ്പയെടുത്ത് അരിപ്പയ്ക്കകത്തോട്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഇളക്കി അതിൻ്റെ ജ്യൂസ് മാത്രം നമ്മൾ താഴെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഇടുകയാണ്. അപ്പോൾ തവി തൊട്ട് തെക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും വടക്കോട്ടും നമ്മൾ ഇളക്കി അതിൻ്റെ ജ്യൂസെല്ലാം എടുത്തു. എന്നിട്ടതൊരു സേർവിങ് ഗ്ലാസ്സിലേക്ക് ഞാൻ പകർത്തുകയാണ്. അങ്ങനെ അതൊരു സേർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഈ ചൂട് കാലത്ത് ഇത് കുടിക്കാൻ ശരീരത്തിനും മനസ്സിനും ഒക്കെ നല്ലൊരു ഉന്മേഷം കിട്ടുന്നതാണ് മാംഗോ ജ്യൂസ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ചൂടല്ലേ നമുക്ക്. അതുപോലെ ഈ മാങ്ങ ഒക്കെ ഇഷ്ടം പോലുള്ളവർ ഒരു വർഷം വരെ നമുക്കിതിൻ്റെ ജ്യൂസ് അടിച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഒരു കേടും കൂടാതെ നമുക്കിത് ഫ്രിഡ്ജിൽ അനായാസം സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഞാനിതിൻ്റെ ജ്യൂസൊന്ന് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കണമെന്നും കണ്ടിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും, മാങ്ങയുള്ള കൂട്ടുകാരെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് മാങ്ങ വെച്ച് അച്ചാറിടാം. അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ നമുക്ക് മാങ്ങ അച്ചാർ ഉണ്ടാക്കാം. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കിയാൽ അത് സത്യം പറഞ്ഞാൽ ഒരു 10 കൊല്ലം ഇരിക്കും തോറും അതിന് ടേസ്റ്റ് കൂടി കൂടി വരികയാണ്. അത്രയ്ക്കും നല്ലതാണ്.
ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഈ വേനൽക്കാലത്ത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും അത്യുത്തമമായിട്ടുള്ളൊരു പാനീയമാണ് നമ്മുടെ മാംഗോ പച്ചമാങ്ങ ജ്യൂസ്. ഹായ്, എത്ര സുന്ദരം, അതിസുന്ദരം. നിങ്ങൾ
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ മാംഗോയുടെ ജ്യൂസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും.